അച്ഛൻ എയർ ഹോളിൽ കൂടെ വന്ന് നമ്മൾ കിടക്കുന്നതൊക്കെ നോക്കും. അതുപോലെ തന്നെ അച്ഛൻ പിടിക്കുന്നത്, വേറൊരാൾ പിടിക്കുന്നത് അതുപോലെയല്ല, പക്ഷെ അച്ഛൻ പിടിക്കുന്നത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ആവശ്യമല്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകാൻ ഒരു പേടിയാണ്.
ഇളയ മോളെ വായിക്കകത്ത് കൊണ്ടുവന്ന് മദ്യം ഒഴിച്ചു കൊടുത്ത് ശരീരം നന്നാവുന്ന മരുന്നാണ് മോളെ എന്നും പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സംഭവം നടക്കുന്നത് തിരുവനന്തപുരം പള്ളിക്കലാണ്. അച്ഛനെന്ന് പറയുന്ന ഈ കുട്ടികളുടെ അച്ഛനെന്ന് പറയുന്ന പരനാറി ഈ കുട്ടികളെ മക്കളായിട്ടല്ല കാണുന്നത്, അവൻ്റെ കാമം തീർക്കാനുള്ള ഒരു വസ്തുവായിട്ടാണ്, വസ്തുക്കളായിട്ടാണ് ഈ നാറി കുട്ടികളെ കാണുന്നത്. ഈ കുട്ടികളെ തൊടുമ്പോൾ ഈ കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഗുഡ് ടച്ചാണോ അതോ ബാഡ് ടച്ചാണോ എന്നുള്ളത്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ഈ കൂട്ടുകുടുംബ സമ്പ്രദായം ഉണ്ടായ സമയത്ത് കുറേ അമ്മാവന്മാർ ഇതുപോലെ കുറേ പോക്കൃത്തരങ്ങൾ കാണിച്ചിട്ടുള്ള ചരിത്രം നമ്മുടെ Kerala ത്തിലുണ്ട്. അന്നൊക്കെ ഇതൊന്നും മനസ്സിലാക്കാൻ പാവപ്പെട്ട കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. ഇതേപോലുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ മനസ്സിലായി തുടങ്ങി, എന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ. ഇത് നടക്കുന്ന സമയം ഈ ഒരു നാറി സ്വന്തം മക്കളെ മക്കളായിട്ടല്ല കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കാമം തീർക്കാനുള്ള ഒരു വസ്തുവായിട്ട്. ഇവൻ ഈ കുട്ടികൾക്ക് മദ്യം കൊടുക്കുക. മദ്യം കൊടുക്കുമ്പോൾ കുട്ടികളോട് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ശരീരം നന്നാക്കാനുള്ള കഷായമായിട്ടാണ് ഇവൻ ആ കുട്ടികളുടെ മുന്നിൽ ഈ ഒരു മദ്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഇവനെയൊക്കെ തന്ത എന്ന് വിളിക്കാൻ പറ്റുമോ? ഏ തന്ത എന്ന് വിളിക്കാൻ പറ്റുമോ? ഇവനെ തന്ത എന്നല്ല വിളിക്കേണ്ടത്, ഇവനെ വേറെ എന്തെങ്കിലും പേരിട്ട് വേണം വിളിക്കാനായിട്ട്. ഈ ഒരു വീഡിയോ അൻഷ വേൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫുൾ എപ്പിസോഡ് ആ ഒരു ചാനലിൽ പോയി നിങ്ങൾ കാണണം എന്നാ പറയുള്ളത്. കാരണം നിങ്ങളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ആ പെൺകുട്ടികളുടെ വീട്ടുകാരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ സഹായിക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെയൊരു ഈ ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് ഈ ഒരു നാറി ഈ ഒരു നാറിയെ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇനി എന്തായാലും ആ കുട്ടികൾ പറയുന്ന ബാക്കി കൂടി നമുക്ക് കേട്ട് നോക്കാം.
കൊണ്ടുവന്ന് ഒഴിച്ച് തന്നായിരുന്നു അച്ഛൻ. ഇത് മരുന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. പറഞ്ഞത് കഷായമാണ് മോളെ, അതിലിങ്ങനെ മധുരവും സ്മെല്ലൊക്കെ കാണും, ശരീരം നന്നാവാൻ ശരീരം നന്നാവാനുള്ള മരുന്നാണെന്നും പറഞ്ഞാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നത്.
കുടിക്കാൻ നിർബന്ധിച്ചോ?
സംഭവം വേറെ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു മദ്യം അവൻ എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സിൽ മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടാ കൊടുത്തതാവണം. അല്ലാതെ എന്തായാലും മധുരം എന്ന് പറയുന്നൊരു സാധനം ഒരു കണ്ടന്റ് അതിൽ വരാൻ ചാൻസ് കുറവാണ്.
എന്തെങ്കിലും ഒരു ജ്യൂസിൽ മിക്സ് ചെയ്തിട്ടായിരിക്കണം ഈ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഈ കുട്ടികളെ മദ്യപിച്ച് ബോധരഹിതയാക്കി പീഡിപ്പിക്കാനുള്ളൊരു ശ്രമം അവിടെ കാണാം. ഇവനെയൊക്കെ തന്തയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നാക്കൊക്കെ അറക്കിയാണ് പരനാറി. എന്തായാലും ബാക്കി കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
മൊബൈലിൽ കാണുന്ന അതേ രീതിയിൽ ഞാൻ നിന്നില്ല. നിൽക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് എന്നെ ഉപദ്രവിച്ച്. അതേ രീതിയിൽ ഞാൻ നിൽക്കാത്തതിന് ഞാൻ കരഞ്ഞിട്ടുണ്ട് അയാളെ മുമ്പിൽ. ഞാൻ ടി വിയിൽ അതെന്നെ കാണിച്ച് ഞാൻ പറഞ്ഞു, എനിക്കിതൊന്നും എനിക്ക് കാണണ്ട, ഇതുപോലെ നിങ്ങളടുത്ത് കഴിയാൻ എനിക്ക് ഒക്കൂല. അന്ന് എന്നെ അടിച്ച് എൻ്റെ തല അടിച്ച് പൊട്ടിച്ച് പാരിപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി തല തയ്യലിടാൻ പോയപ്പോഴത്തേന് എൻ്റെ അമ്മാവി എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നീ ആശുപത്രിയിൽ ചെന്നാൽ ഇവ ഉപദ്രവിച്ചെന്ന് പറയരുത്, അത് കേസിൻ്റെ വഴിക്ക് പോവും. അപ്പോഴെൻ്റെ ഭർത്താവ് പറഞ്ഞതാ, നീ കേസ് കൊടുത്താൽ നിന്നെ തൂക്കാനുള്ള വഴി എനിക്കറിയാം. നിവർത്തിയിട്ട് ഞാൻ ഈ മീഡിയക്കാരെ മുമ്പിൽ ഞാൻ ഇത് അവതരിപ്പിക്കുന്ന കാരണമെന്ന് പറഞ്ഞാൽ, ഒരു മദ്യപാനി സംശയരോഗി, അയാൾ ആ മനസ്സിലുള്ള ഉദ്ദേശം വെച്ചും കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളടുത്ത് പെരുമാറുമെന്ന് എനിക്ക് നല്ല ഉദ്ദേശമുണ്ട്.
രണ്ട് പെൺകുട്ടികളല്ലേ? രണ്ട്.
രണ്ട് പെൺകുട്ടികൾ, പതിനാറും പതിനഞ്ച്.
എത്ര വയസ്സായി ചേച്ചി മക്കൾക്ക്? ഇത് വാടക വീടാണല്ലേ?
ഇത് വാടക വീട്. പുറത്തോട്ടിറങ്ങി പോവാൻ എനിക്ക് ഒക്കൂല.
ഇപ്പൊ ഈ ഇത്രയും കാട്ടിനിടയ്ക്ക് ഒരു വാടക വീട് എടുക്കാൻ കാരണം എന്ത് ചേച്ചി?
അയാളെ പേടിച്ചാണ് ഞാൻ ഇവിടെ വന്ന് ജീവിക്കുന്നത്. എന്നിട്ട് ഇതാ ഇവിടെയും വന്ന് ആ
ഈ ഈ കാട്ടിനിടയ്ക്ക് ഇതിനു മുമ്പ് നിങ്ങൾ വാടക വീട്ടിലായിരുന്നോ?
ഒരുപാട് വീട് ഞാൻ മാറി.
സ്വന്തം ഭാര്യയെ പോൺ വീഡിയോസിൽ എങ്ങനെയൊക്കെയാണോ കാണുന്നത് അതേപോലെ ഭാര്യയെ കാണണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വേറൊരു തരത്തിലുള്ള വൈകൃതങ്ങളാണ് ഇതെല്ലാം. ഇദ്ദേഹത്തിന് അങ്ങനെയുള്ളൊരു ആസക്തി ഉണ്ടെങ്കിൽ, ഈ ഒരു വൈകൃതം ആസക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് സ്വന്തം മക്കളെ മാത്രമല്ല, ഇതേപോലെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾക്കും ഭീഷണിയാണ്. ഇയാൾക്ക് ഇതേപോലെ ലൈംഗിക വൈകൃതങ്ങളോ ഇതേപോലെ കുട്ടികളെ കാണുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സമൂഹത്തിൽ ജീവിക്കുന്ന പല പെൺകുട്ടികൾക്കും ഭീഷണിയാണ്. ഇതെത്രയും പെട്ടെന്ന് ഇയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് വേണ്ട ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. ആ പെൺകുട്ടികൾ പറഞ്ഞിട്ടില്ലേ, അച്ഛൻ പിടിച്ചു നിർത്തുമ്പോൾ ഞങ്ങൾക്കത് അച്ഛൻ പിടിച്ചു നിർത്തുന്നതായിട്ട് തോന്നുന്നില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. ഓരോ ആൾക്കാർ പിടിച്ചു നിർത്തുമ്പോഴും അത് സ്നേഹം കൊണ്ടാണോ അതോ വേറെ ഏതെങ്കിലും കാരണം കൊണ്ടാണോ പിടിക്കുന്നത് തലോടുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇപ്പോഴുള്ള പെൺകുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു അമ്മയും ഈ രണ്ട് കുട്ടികളും അയാളെ പേടിച്ച് ഏതോ ഒരു കാടിനോട് ചേർന്നുള്ള സ്ഥലത്താണ് വീട് വാടകയ്ക്കെടുത്ത് ജീവിക്കുന്നത്, അയാളെ പേടിച്ചിട്ട്. ഇതുപോലുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം തന്തയെ പേടിച്ച്, സ്വന്തം ഭർത്താവിനെ പേടിച്ച് ഒളിച്ച് താമസിക്കുക, മാറി താമസിക്കുക, ഈ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഇവരുടെ അമ്മാവി, എനിക്ക് തോന്നുന്നു ഹസ്ബൻഡിൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു, അവർ പറയുകയുണ്ടായി, എന്തേ നിങ്ങൾ കേസും കൊണ്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല, കേസ് കൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങളെ പെടത്തുള്ളൂ എന്നൊക്കെ. അതെന്തുകൊണ്ടാണ് ഈ അമ്മാവി പറഞ്ഞതെന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഈ പെൺകുട്ടികൾ ഈ പെൺകുട്ടികൾക്ക് പതിനഞ്ച് വയസ്സ് പ്രായമേ ഉള്ളൂ. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്, പതിനഞ്ചോ പതിനാറോ വയസ്സ് വരും. ഈ പെൺകുട്ടികൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ്. ഈ പറയുന്ന അച്ഛനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വരുന്നത് പോസ്കോയാണ്.
പോസ്കോ ആക്ടിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കണം. പിന്നെ ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, അഞ്ച് വട്ടം കേസ് കൊടുത്തിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഈ ഒരു അമ്മ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് കേസ് എടുത്തില്ല? അതാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് നേരെ കേസെടുത്തില്ല? അതാണ് എൻ്റെ ചോദ്യം. നമുക്ക് ആ ഒരു വാക്കുകളും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അപ്പൊ അമ്മ പറഞ്ഞു രണ്ടുപേരും എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടില്ലെന്ന്. എന്താ കാര്യം?
അത് അച്ഛൻ വഴിക്കൊക്കെ വെച്ച് അടിക്കാനൊക്കെ വരും. അങ്ങനെ പേടിച്ചാണ് ക്ലാസ്സിൽ പോലും പോകാൻ പറ്റാതെ ആ ഹാജരൊക്കെ കുറഞ്ഞത്. അങ്ങനെ അച്ഛനെ പേടിച്ചായിരുന്നു വീട്ടിൽ നിന്നത്.
അച്ഛനെ പേടിച്ച് പരീക്ഷ എഴുതിയില്ലേ?
ഇല്ല. ദിവസം ക്ലാ
അച്ഛനെ പേടിക്കാൻ എന്താ കാരണം? അച്ഛൻ ഉപദ്രവിക്കുകയല്ലേ ചെയ്യൂ?
അച്ഛൻ ഒരുപാട് അടിക്കും. ഒരു ദിവസം വീട്ടിലിങ്ങനെ അച്ഛനും അമ്മയും കൂടെ വഴക്ക് കൂടുമ്പോൾ അമ്മേനെ ഒരുപാട് അടിച്ച് കൊല്ലുമെന്ന് വിചാരിച്ച് ഞാൻ അവരെ ഇടയ്ക്കൊന്ന് കയറിയപ്പോഴാണ് അച്ഛൻ മാറി നിൽക്കാമെന്ന് പറഞ്ഞ് എന്നെ പട്ടിയേലിനെ അടിച്ചത്.
പട്ടിയെല്ലാം എടുത്തടിച്ചോ?
ആ, അത് കാലിലാണ് അടിച്ചത്, കാലിൻ്റെ തുട ഭാഗത്ത്.
എവിടെ മോളെ? മുറിവായോ?
അതവിടെ പൊട്ടി പഴുപ്പും വെള്ളമായിട്ട് കുറേ ദിവസം അങ്ങനെ പോയി. അങ്ങനെ പിന്നെ മരുന്നൊക്കെ വെച്ചാണ് അത് പൊറുത്തത്. പുറത്തത്.
എന്താ മക്കളോട് അച്ഛൻ ഇങ്ങനെ ദേഷ്യം തോന്നാൻ കാരണം?
ആ അച്ഛൻ വിളിക്കുന്നിടത്തൊന്നും പോവത്തില്ല. പിന്നെ അച്ഛൻ്റെ അടുത്ത് നിൽക്കത്തില്ല. അച്ഛൻ ഇപ്പോൾ ഒരു ഇരിക്കുകയാണെങ്കിൽ അടുത്ത് പിടിച്ചിരുത്തി നമ്മൾ നിൽക്കത്തില്ല. കൈയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പോകുമ്പോഴ് അച്ഛൻ ഇങ്ങനെ പിടിച്ച് നിർത്തും. ആ ഒരു ഇതിലാണ് അച്ഛൻ വഴക്കുണ്ടാക്കുന്നത് നമ്മൾ വരാ അച്ഛൻ്റെ അടുത്ത് ചെല്ലാത്തതുകൊണ്ട്.
അച്ഛൻ വിളിക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ ചെല്ലാത്തോണ്ടാണ് നിങ്ങളുടെ അടുത്ത് രണ്ടുപേർത്തും അച്ഛൻ ഇത്ര ദേഷ്യം.
പിതാ പകലെടുത്ത് അടിച്ച് എൻ്റെ കൊച്ചിൻ്റെ കാല് മുറിഞ്ഞിരിക്കുന്നു. പിടിച്ച് തള്ളിയിട്ട് എൻ്റെ കൊച്ചിനെ തല ഒന്ന് ഇടിച്ച്, ഇളയ മോള തല ഇടിച്ച്. ഞാൻ വിചാരിച്ചു എൻ്റെ കൊച്ച് മരിച്ചു പോയെന്ന്.
അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇയാളുടെ കൂടെ എന്തിനാ ചേച്ചി ഇനിയും ജീവിക്കുന്നേ?
ഭയങ്കര ജീവിക്കുന്നതെന്ന് പറഞ്ഞ രണ്ട് പെൺകൊച്ചുങ്ങളല്ലേ. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കുടുംബമാകുമ്പോഴത്തേന് അടിയും വഴക്കും കാണും. അവർ എങ്ങനെയായിരുന്നാലും മക്കളെ നീ സഹിച്ചു പോ, എൻ്റെ ചേട്ടത്തിയാരും പറഞ്ഞ്.
അല്ല, അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് ചേച്ചി കേസ് കൊടുക്കുക ഒന്നും ചെയ്തില്ലേ?
അഞ്ച് കേസ് കൊടുത്തിട്ടുണ്ട് പള്ളിക്ക് സ്റ്റേഷനിൽ. അവർ ഇറങ്ങി ആവട്ടെ തിരക്കാവട്ടെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അവർക്ക് പണമുണ്ട്.
അപ്പോൾ അഞ്ച് കേസുകൾ അഞ്ച് കേസുകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ ഒരു പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് കേസുകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ ഒരു അമ്മ പറയുന്നത്. അതിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളത്. ഇങ്ങനെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ, ഈ കുട്ടികളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നടപടി എടുക്കേണ്ടതാണ്. ഇനി എന്തുകൊണ്ട് നടപടി എടുത്തില്ല? ഇതിപ്പോൾ പള്ളിക്കൽ സ്റ്റേഷനിലെ പോലീസുകാർക്കും ഇതൊരു ആരോപണമാണ്. നിങ്ങൾ എന്തുകൊണ്ട് കേസ് എടുത്തില്ല? ഇനി ഇങ്ങനെ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇവർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് അറിയത്തില്ല. പിന്നെ ഈ ഒരു വ്യക്തി ഈ കുട്ടികളെ എന്തുകൊണ്ട് ഉപദ്രവിക്കുന്നു? ഈ കുട്ടികളെ അടുത്തിരുത്തുമ്പോൾ കുട്ടികൾക്ക് ആ അച്ഛൻ്റെ അടുത്തിരിക്കാൻ താല്പര്യമില്ല. കുട്ടികൾ അച്ഛൻ ഈ കുട്ടികളെ കൈപ്പിടിക്കുമ്പോൾ കുട്ടികളതൊക്കെ തട്ടി മാറ്റിയിട്ട് പോകുമ്പോൾ ഇയാളുടെ മനസ്സിൽ ദേഷ്യമാണ് വരുന്നത്. എങ്ങനെ കുട്ടികൾ അടുത്തിരിക്കും? എങ്ങനെ ഈ ഒരു തന്തേനെ വിശ്വസിച്ച് ഈ കുട്ടികൾ അടുത്തിരിക്കും?
എന്തായാലും വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു കുടുംബം കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന നിയമപരമായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെയെങ്കിലും ഇവരെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും കരകയറ്റണം. ഇതിന് സാധിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സഹായവുമായിട്ട് മുന്നോട്ട് വരിക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.